ഹലോ ഗൈസ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഹൗസ് വാമിംഗ് ഡേറെ തലേ ദിവസമാണ് അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ് അങ്ങനെ പാല്കച്ചിൽ ദിവസം ഇത് എത്തിയിരിക്കുന്നു നാളെയാണ് പാല്കാച്ചൽ അപ്പോൾ ഇത് തലേ തലേദിവസമാണ് അപ്പോൾ പാലക്കാച്ചലിൻ്റെ അന്നത്തെ വീഡിയോ പാർട്ട് ടു ആയിട്ട് വരും അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ പുതിയ വീട് അപ്പോൾ അതിൻ്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി അപ്പോൾ ഇപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൽ എന്തോ ഒരു ചെറിയ ചടങ്ങ് നടക്കാൻ വേണ്ടി പോവുകയാണ് E ఒక వెయ్యో ఒక లక్షో మెరుపులు మీదికి దూకి మాయా ఇందే మాయా ఉందో అటు పక్కో ఇటు దిక్కో చిలిపిగా దిగను మోగి మాయా పోయిందే సోయా കൊറ്റിപൊരിക്കൽ ചടങ്ങിന്റെ ഭാഗമായിട്ട് പണിക്കാർക്ക് മുണ്ടൊക്കെ കൊടുക്കുകയാണ് കുടിയുടെ ലൈറ്റും സച്ചി ഭയങ്കര തിരക്കിലാണ് അവനെന്തെങ്കിലും എഴുതാണ്ട് എന്നിട്ട് എഴുതുകയാണ് ഇപ്പോ പിന്നെ നമ്മൾ എല്ലാവരും തിരക്കില്ലല്ലോ എന്ന് പറഞ്ഞോണ്ടാണ് അവനിപ്പോ ഏതാതെ എല്ലാ ബുക്കെല്ലാം എടുത്ത് വയ്ക്കുന്നത്

lo mo, gui, ma, ya, po, indeso,